ഇനി നോക്കൂ സുഹൃത്തുക്കളെ, സ്വഹാബത്തിനെ തള്ളൽ ഖവാരിജിയത്തിന്റെ അടയാളമാണ്. യഖ്റഊനൽ ഖുർആന ലം യതജാവസ് തറാഖിയഹും. ആയത്തോതിയിട്ട് ഖവാരിജുകളുടെ അടയാളം തൊണ്ടക്ക് താഴെ ഇറങ്ങാതിരിക്കലാണ്. അത് മുജാഹിദുകളുടെ സ്വഭാവത്തിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞിനി. അത് മൗലവി പറയാ തൊണ്ടക്ക് താഴെ ഇറങ്ങാത്ത കഥ.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണ്? ആ ദുൽഖുവൈസിറയെ കുറിച്ച് അന്ന് ഉമർലാൻ പറഞ്ഞു, റസൂൽ ഞാൻ അവനെ കൊല്ലട്ടെ എന്ന് ചോദിച്ചു. ഹദീസിലുള്ളതാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കൊല്ലണ്ട കൊല്ലണ്ട, അവന്റെ തലമുറയിൽ ഒരു വിഭാഗം ആളുകൾ വരും. എന്നിട്ടോ എന്താ അവരുടെ സ്വഭാവം? യഖറഊനൽ ഖുർആന വലാ യുജാവിസു തറാഖീഹിം. ദുൽഖുവൈസിറയുടെ അനുയായികളായി വരുന്ന ആളുകളുണ്ടല്ലോ, ഖവാരിജുകളായ ആളുകള്, അവരെ ഖുർആൻ പാരായണം ചെയ്യും, പക്ഷേ തൊണ്ടക്കുഴിക്ക് താഴോട്ടിറങ്ങില്ല.
അതെ, അതിന് ഞാൻ എന്താ ഉദാഹരണം പറഞ്ഞത്? ബാപ്പ മമ്പറത്ത് സിയാറത്തിന് പോയതുകൊണ്ട് എനിക്ക് മുജാഹിദായപ്പോ തൗഹീദ് കിട്ടിയെന്ന് പറഞ്ഞ് ബാപ്പാൻ്റെ അടുത്ത് നിന്ന് പതിനേഴ് കൊല്ലം തെറ്റിപ്പോന്ന faisalmoulavi ബാപ്പ മരിച്ചപ്പോൾ മയ്യത്തും തലക്ക് കയ്യും പൊന്തിച്ചു ദ്വാരുന്നു. ഒറ്റക്കല്ല കൂട്ടപ്രാർത്ഥന. കൂട്ടപ്രാർത്ഥന മാത്രമല്ല, കേരളത്തിൽ ഏറ്റവും ശിർക്ക് വിറ്റഴിക്കപ്പെടുന്ന കേന്ദ്രമായി നിങ്ങൾ പറഞ്ഞ പാണക്കാട് സാദാത്തുക്കളിലെ സീനിയറായ ഹൈദരലി തങ്ങൾ പാപ്പാൻ്റെ ദുവക്ക് ബാപ്പാൻ്റെ മയ്യത്തും തലക്ക് ദ്വാ പറയുന്നു. അപ്പം മൗലവി പതിനേഴ് കൊല്ലം ശിർക്കാന്നും പറഞ്ഞ് ബാപ്പാക്കെതിരിൽ ഓതിയ ആയത്തും ബാപ്പാനോട് തെറ്റി നിന്നതിനും തൊണ്ടൻ്റെ താഴക്കില്ല എന്നാ ഞാൻ പറഞ്ഞത്. എന്തേ മുജാഹിദായി നിങ്ങൾ മറുപടി പറഞ്ഞത്? പതിനേഴ് കൊല്ലം തൗഹീദിന്റെ പേരിൽ മാറി നിന്ന മൗലവി എങ്ങനെയാ മരിച്ചപ്പം മയ്യത്തും തലക്കെത്തിയത്? അതെന്തിനാ നിങ്ങൾക്ക് മനസ്സിലാക്കണോ? ബാപ്പാന്റെ പേരിൽ നല്ല തെങ്ങും തോട്ടമുണ്ട് ഏക്കറ കണക്കിന്. മരിച്ചുമ്പോഴെങ്കിലും മുഖം കാട്ടിയിട്ടില്ലെങ്കിൽ മുതലോരി വെക്കുമ്പോ ഒരു തെങ്ങും മട്ടല് കിട്ടൂല. അതിനാണത്. പതിനേഴ് കൊല്ലം പേരെ കുട്ടികളെയും പെണ്ണുങ്ങളെയും കുട്ടികളെയും ഒന്നും അടുപ്പിച്ചാതെ കൊണ്ടുനടന്ന ഈ ബാപ്പാന്റെ മയ്യത്തും തലക്ക ചെങ്ങായി പോയത്. എന്നിട്ട് ഞാൻ ഈ തൊണ്ടക്കുഴിക്ക് ഇറങ്ങാത്ത ഈ വിഷയം പറഞ്ഞിട്ട് അതിനൊരു മറുപടിയില്ല. ബാക്കി
ആശയം മനസ്സിലാകാതെ ആയത്തുകൾ ഇങ്ങനെ പാരായണം ചെയ്യുന്ന ആളുകൾ വരും.
അതുകൊണ്ടല്ലേ മമ്പർത്തോണ ബാപ്പ കാഫിറാന്ന് പറഞ്ഞ് ഇയാൾക്ക് മനസ്സിലായിക്കണോ? മനസ്സിലായിക്കണമെങ്കിൽ പതിനേഴ് കൊല്ലം തെറ്റി അയാൾ മയ്യത്തും തലക്ക നിക്കരിച്ചാനും ദ്വാരക്കാനും ചൊല്ലുവോ?
എന്നിട്ട് ഇങ്ങോട്ട് കുറെ ആയത്തോതി
അതെ, ഞങ്ങളിവിടെ ഓതാൻ വന്നാണ്, നിങ്ങളതിന് മറുപടി അറിയാനും വന്നാണ്.
മൂപ്പര്. ഇതൊക്കെ മുജാഹിദുകൾ ഓതുന്ന ആയത്താണ്, പക്ഷേ മുജാഹിദുകൾ തൊണ്ടക്ക് കീഴിലിട്ടത് ഇറങ്ങുന്നില്ല എന്നാ.
അതെ, അതിനാ ഞാൻ ഫൈസൽ മൗലവിന്റെ അടയാളം പറഞ്ഞെന്ന്. എന്തേ നിങ്ങളതിന് മറുപടി പറഞ്ഞ്?
എന്നാൽ വസ്തുതാപരമായി നമ്മുടെ സഹോദരന്മാര് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം.
നിങ്ങൾ പഠിച്ചണമെങ്കിൽ ഫൈസൽ മൗലവിന്റെ മയ്യത്തുകാരങ്ങൾ തീരുമാനമാക്കി തരണം. faisalmoulavi എങ്ങനെ പതിനേഴ് കൊല്ലം കുഫർ ആരോപിച്ച് മാറിയുന്ന മൗലവി ബാപ്പാക്കും വേണ്ടി ദ്വാരക്കാൻ ചെന്നു? ഇതൊന്നും വേറിടൂല. നിങ്ങൾ വിഷയം വഴി തിരിച്ചു വിടുക. കുറേ പക്ഷിപ്പാട്ടും മാലപ്പാട്ടും പറഞ്ഞുകാണ്ട് വിഷയത്തിൽ നിങ്ങൾക്കാണ് വലിച്ചോണ്ടോണടുത്തേക്ക് ഞങ്ങളാണ് പോരും നിങ്ങൾ കരുതിയോ? ഞങ്ങൾക്ക് മറുപടിക്ക് നിങ്ങൾ ഇവിടെ വന്നത്. സുഹൃത്തുക്കളെ, ഇനി നിങ്ങൾ നോക്ക്. എന്നിട്ട് മൗലവി അതിന് മറുപടി തന്നിട്ടില്ല. ഇനി നമ്മൾ ആയത്തോതിയിട്ട് തൊണ്ടക്കുഴിക്ക് ഇറങ്ങാത്ത കുറെ കഥ പറയുന്നുണ്ട്. അതിലൊന്നാണ് മൗലവി പറയുന്നത് എന്താ നിങ്ങൾ?
അള്ളാഹു താല ഖുർആനിൽ എന്തു പറഞ്ഞു? ഹിദായത്ത് തരുന്നത് അള്ളാഹു താലയാണ് എന്ന് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹ് പറയാണ്. പക്ഷെ നമ്മൾ ആരോട് ഹിദായത്ത് തേടുകയാണ്? മുഹീദ്ദീൻ ശൈഖിനോട് ഹിദായത്ത് തേടുകയാണ്. അപ്പൊ നമ്മളെ തൊണ്ടക്ക് താഴെയാണ് ആയത്തിറങ്ങാത്തത്. മൗലവി, ഞങ്ങളെല്ലാ ആയത്തും ഇറക്കി, നിങ്ങൾ തീരെ ഒന്നും ഇറക്കിയില്ല. ഞാൻ അതിന് പറഞ്ഞ തെളിവ് നിങ്ങൾ മറുപടിയും പറഞ്ഞില്ല. ഇനി ഞങ്ങളെപ്പറ്റി പറയുന്ന ആരോപണത്തിന് മറുപടി പറയണേ കേട്ടോ മൗലവി, മൂപ്പര് പറയട്ടെ ആരോപണം.
റസൂല് കുറെ പറഞ്ഞു നോക്കി, പറഞ്ഞില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞില്ല. അങ്ങനെ വിശുദ്ധ ഖുർആനിൽ നമ്മൾ എന്നും കുറുവ ഒരുപാട് ആയത്തുകൾ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഖുർആൻ ആയത്തുകൾ. അത് ആരുടെ തൊണ്ടയിലേടെ കീപ്പോട്ടാണ് ഇറങ്ങാത്തത് എന്ന് ഇനി എന്റെ വിശദീകരണം കേട്ടിട്ട് വഹാബ് സഖാഫിയോടൊന്ന് ചോദിക്കണം.
നിങ്ങൾ ചോദിക്കണ്ട, ഞാനാണ് പറഞ്ഞുതരാം, നിങ്ങൾ വിശദീകരിക്കും.
നോക്കൂ, അല്ലാഹു തആല പറയാണ്,
അതേ ഒന്നാമത് മൂപ്പര് പറയണ എന്താ? അള്ളാഹുവിന്റെ ഖുർആനിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു താല പറയാണ്, തൻ്റെ പിതൃവ്യൻ അബൂ താലിബ് മുസ്ലിമാകാതെ മരിക്കുമ്പോ മരിക്കുമ്പോ മഹാനായ അള്ളാന്റെ ഹബീബ് അതിൽ വേദനിക്കുമ്പോ സങ്കടപ്പെടുമ്പോ അള്ളാന്റെ ഖുർആനിൽ അള്ളാഹ് പറയാണ്, ഇന്നക ലാ തഹ്ദീ ഇലാ സിറാത്തിൻ മുസ്തഖീം. നിങ്ങളൊരിക്കലും ഉദ്ദേശിച്ച ആളുകളെ ഹിദായത്തിലാക്കാൻ നിങ്ങൾക്ക് കഴിയൂല നബിയേ. ആര് ഹിദായത്താക്കാൻ അള്ളാന്റെ ഹബീബിന് കഴിയൂല എന്നാ പറഞ്ഞത്. ഇത് ആയത്ത്. നമ്മളെന്താ പറയുന്നത്? റബീഉൽ ആഖിർ വരികയാണ്, നമ്മൾ പറയാ ബസ്സിർഫു ആദി സിറ തന്നന്ത സാലികുഹു വല്ലാഹു അഅതാകഹു ഫഅൻത മാലികുഹു വനജ്ജിഹി മിൻ ലള ഫീഹാ മഹാലികുഹു. മൗലവിന്റെ വിശദീകരണം കേട്ടോളി. ഹിദായത്ത്
ഇന്നക ലാ
അബൂ താലിബ്
റസൂല് കുറെ പറഞ്ഞു നോക്കി, പറഞ്ഞില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞില്ല. അങ്ങനെ ആ അവസ്ഥയിൽ മരിച്ചു. അള്ളാഹു റസൂല് വിഷമം കൊണ്ട് കരഞ്ഞുപോയി. ആയത്തിറങ്ങി. എന്താണ് ആയത്ത്? ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. റസൂലേ, നിങ്ങൾ ഉദ്ദേശിച്ച ആളുകളെ ഹിദായത്തിലാക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. അള്ളാഹ് ഉദ്ദേശിക്കുന്ന ആളുകളെ അള്ളയാ ഹിദായത്തിലാക്കുന്നവൻ. ആയത്ത് നമ്മൾ ഓതുന്നില്ലേ? പക്ഷേ കീഴ്പോട്ട് ഇറങ്ങുന്നില്ല. കാരണം എന്താ?
ഉണ്ട്, കീപ്പെട്ടിറങ്ങണുണ്ട് ഞങ്ങളെ.
പിന്നെ പോയിട്ട് ഉസ്താദുമാർ ചൊല്ലിപ്പിക്കുകയാണ്, ബസിറു ഫുആദി സിറാ തന്നന്ത സാലികുഹു ഫല്ലാഹു അഅതാകഹു വഅൻത മാലികുഹു. മുഹയ്യിദ്ദീൻ ശൈഖേ, നിങ്ങൾ പ്രവേശിച്ച സിറാത്തിലേക്ക് പിന്നെ പ്രവേശിപ്പിക്കണേ, നിങ്ങൾ അതിന് കഴിവുള്ളയാളാണ്. എന്തുകൊണ്ടാ ഈ ആയത്ത് കീഴ്പോട്ട് ഇറങ്ങിയിട്ടില്ല?
അല്ല, ആ ആയത്തിന്റെ കൂടെ വേറെ കുറച്ച് ആയത്തും കൂടി കീഴ്പ്പെട്ട് ഇറങ്ങിയതുകൊണ്ടാ ഇങ്ങക്ക് ഈ ആയത്തും ഇറങ്ങിയില്ല, വേറെ ആയത്തും ഇറങ്ങിയില്ല. ഞങ്ങൾ ഖുർആനിൽ കേട്ടു, ഇന്നക ലാ തഹ്ദീ ഇലാ സിറാത്തിൻ മുസ്തഖീം. നബിയെ, നിങ്ങൾ ഉദ്ദേശിച്ചവരെ ഹിദായത്തിലാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഈ ആയത്തും ഞങ്ങളെ തൊണ്ടക്ക് താഴെയുണ്ട്. അതോടൊപ്പം മാന്തളിനെ പോലെ ഒറ്റക്കണ്ണ് കൊണ്ടല്ല മൗലവി ഞങ്ങൾ ഖുർആൻ നോക്കിയത്. വീണ്ടും അള്ളാന്റെ ഖുർആൻ പറയുന്നു, ഇന്നക ലതഹ്ദീ ഇലാ സിറാത്തിൻ മുസ്തഖീം.
ഇന്നക്ക ലാ തഹ്ദി, നബിയെ നിങ്ങൾ ഹിദായത്താക്കൂല എന്ന് ഖുർആനിൽ. അതേ ഖുർആനിൽ അള്ളാഹ് പറയാ ഇന്നക്ക ലതഹ്ദി, നബിയെ നിങ്ങൾ ഹിദായത്തിലാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹിദായത്താക്കും എന്ന് ഖുർആനിലുണ്ട്. ഈ രണ്ടായത്തും തൊണ്ടക്ക് താഴെ ഇറങ്ങണം മുജാഹിദേ. മാത്രമല്ല വീണ്ടും ഖുർആനിലുണ്ട് ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹുവ അഖ്മം, ഈ ഖുർആനും ഹിദായത്തിലാക്കും. ഇനിയോ അല്ലാഹു തആല പറയാണ് ഉലായിക്കല്ലദീന ഹദല്ലാഹ്, അവരെ അല്ലാഹു തആല ഹിദായത്തിലാക്കിയിട്ടുണ്ട്. ഫബി ഉദാഹു മുഖ്തദിഹ്, ഇനി നിങ്ങൾ അവരുടെ ഹിദായത്തിനോട് പിന്തുടർന്നോളൂ. അതാണ് ബസ്സിർ ഫുആദ സിറാത്തൻ അൻത സാലികുഹു. അള്ളാഹു ജീലാനി തങ്ങളെ ഹിദായത്ത് കൊടുത്ത് ആ ഹിദായത്തിൽ അള്ളാഹു തആല പ്രവേശിപ്പിച്ചു. ഫബി ഹുദാഹു മുഖ്തദിഹ് ബസ്സിർ ഫുആദി സിറാത്തൻ അൻത സാലികുഹു ഫല്ലാഹു അഅ്താകഹു, അല്ലാഹ് നിങ്ങൾക്ക് തന്ന ഹിദായത്തുണ്ടല്ലോ, ഫബി ഉദാഹു മുഖ്തദിഹ്, ആ ഹിദായത്തിലേക്ക് ഞങ്ങളെയും ചേർക്കൂ ജീലാനി തങ്ങളെ. ഏതാണ് അള്ളാഹു തആല ഹിദായത്താക്കൂല എന്ന് പറഞ്ഞത്? ഹിദായത്തിനെ സൃഷ്ടിക്കാൻ ആർക്ക് കഴിയില്ല? ലോകത്താർക്കും കഴിയില്ല. ഹിദായത്തിന്റെ സൃഷ്ടാവ് അള്ളയാണ്. അള്ള സൃഷ്ടിക്കുന്ന ഹിദായത്ത് ഖുർആനിലൂടെ അള്ള വിതരണം ചെയ്യും, അതുപോലെ ഹബീബിലൂടെ വിതരണം ചെയ്യും, അതുപോലെ ഔലിയാക്കളിലൂടെ വിതരണം ചെയ്യും. ആ ഔലിയാക്കളുടെ ഒരൊറ്റ പ്രസംഗം കൊണ്ട്, ഒരൊറ്റ നോട്ടം കൊണ്ട്, ഒരൊറ്റ ഊത്തുകൊണ്ട്, ഒരൊറ്റ വാക്കുകൊണ്ട്, അതേ അമ്പിയാക്കൾ മുഅ്ജിസത്ത് കൊണ്ട് ഹിദായത്തിലേക്ക് ആളുകളെ ചേർത്തി. അതുപോലെ ജീലാനി തങ്ങൾ കറാമത്ത് കൊണ്ട് ആളുകളെ ഹിദായത്തിലേക്ക് ചേർത്തി. ആ ഹിദായത്തിലേക്ക് ചേർത്തലാണ് ഒന്ന്, മറ്റത് ഹിദായത്ത് സൃഷ്ടിക്കലാണ്. ഇനിയോ ഇനി നമ്മുടെ തൊണ്ടക്ക് താഴെ ഇറങ്ങാത്ത വേറൊരു ഉദാഹരണം മൂപ്പര് പറയുന്നുണ്ട്. അതെന്താണ്? അള്ളാഹു താല പറഞ്ഞത് അള്ളാഹിനോട് പൊറുക്കലിനെ തേടാനാണ്. എന്നാൽ നമ്മൾ പൊറുക്കലിനെ തേടുന്നത് വേറെ ആരോടൊക്കെയോ ആണ് നാ മൂപ്പര് പറയണത്.
ഇത് നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ചോദിക്കുകയാ, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, പാപം പൊറുക്കാൻ ആരുണ്ട്?
അള്ളണ്ട്, അള്ളേ പൊറുക്കുള്ളൂ.
അല്ലാഹ് അല്ലാണ്ട് പാപം പൊറുക്കാൻ ആരുണ്ട്? ചോദിച്ചില്ലേ അല്ലാഹ്? നമ്മൾ ഓതുന്നില്ലേ?
ഏണ്ടേ, അത് തൊണ്ട തൊണ്ടക്ക് താഴെയുണ്ട് ഞങ്ങളെ.
റബ്ബന ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. അല്ലാഹുവേ, ഞങ്ങൾ ഞങ്ങളുടെ അക്രമം പ്രവർത്തിച്ചു, റബ്ബേ നീ പുറത്തു വന്നില്ലെങ്കിൽ ഞങ്ങൾ നഷ്ടക്കാരായി തീരും. ആരോടാ? റബ്ബിനോടാ ഇസ്തിഗ്ഫാർ, റബ്ബിനോടാ പാപമോചന പ്രാർത്ഥന.
അതെ, അള്ളാനോടാണ് ഇസ്തിഗ്ഫാർ, അള്ളാഹുവിനോടാണ് പാപമോചന പ്രാർത്ഥന. അതിൽ മുജാഹിദെ ഞങ്ങൾ തർക്കിക്കാനില്ല.
റബ്ബിഗ്ഫിർ വർഹം വഅൻത ഖൈറുർ റാഹിമീൻ, അതല്ലേ ഹദീസിൽ വന്ന പ്രാർത്ഥന.
അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇസ്തിഗ്ഫാർ അള്ളാനോട് പ്രാർത്ഥിക്കണത്.
അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖതീഅതി വജഹലി വഇസ്റാഫി ഫീ അംരി വമാ അൻത അഅലമു ബിഹി മിന്നി. അല്ലാഹുവേ, എന്റെ ചെറുതും വലുതും എന്റെ രഹസ്യവും പരസ്യവും അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളും പുറത്തു മാപ്പാക്കി തരണേ തമ്പുരാനെ.
അങ്ങനെയുള്ള ഒരുപാട് ഹദീസുകള്, അതേപോലെ ഒരുപാട് ആയത്തുകള്, റബ്ബിനോട് പ്രാർത്ഥന നടത്തുന്ന ഇസ്തിഗ്ഫാറിന് വേണ്ടി തേടുന്ന ആയത്തുകൾ ഇങ്ങനെ പാരായണം ചെയ്യും. പക്ഷേ പിന്നെയോ എന്നിട്ട് പോയിട്ട് മങ്കൂസോതും ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അശ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കയറി അങ്ങയോടന്യായം ഞാൻ സയ്യിദി ഖൈറൻ നബി. സയ്യിദന്മാരുടെ
കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കേറി അങ്ങയോടന്യായം ഞാൻ സയ്യിദി ഖൈറൻ നബി. നേരത്തെ മൗലവി പറഞ്ഞത് പാപമോചന പ്രാർത്ഥന അള്ളാഹിനോട് പാടില്ല എന്നാണ്. അത് നമ്മൾ ചെയ്യൂല, കാരണം തൊണ്ടക്ക് താഴെ ആയത്തുണ്ട്. അള്ളാന്റെ ഹബീബിനോട് നമ്മൾ ചെയ്യണ എന്താ? അന്യായമാണ്. അതുകൊണ്ട് അന്യായം പറയാനുള്ള കാരണം എന്താ? ആ ആയത്തിറങ്ങിയ മാതിരി വേറെയും ചില ആയത്ത് തൊണ്ടക്ക് താഴെ ഇറങ്ങിയതുകൊണ്ട്.
സയ്യിദായ പ്രവാചകരെ, ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തു പോയി, അങ്ങയോട് ഞാൻ ഇതാ പരാതി പറയുന്നു.
ആ പ്രാർത്ഥനയല്ല, പരാതിയാണ്. പാപമോചന തേട്ടമല്ല, അന്യായം പറച്ചിലാണ്.
എന്തേ കാരണം? ആയത്ത് തൊണ്ടക്ക് കീഴ്പ്പെട്ടിറങ്ങിയിട്ടില്ല.
അല്ല, നേരത്തെ നിങ്ങൾ ഓതിയ ആയത്തൊക്കെ ഇറങ്ങിയ മാതിരി വേറെയും ചില ആയത്ത് ഞങ്ങൾ ഇറക്കി. അതെന്താ? അള്ളാനോട് മാത്രമേ പാപമോചന പ്രാർത്ഥന പാടുള്ളൂ, ഇസ്തിഗ്ഫാർ പാടുള്ളൂ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിച്ചതുപോലെ ആ ഇസ്തിഗ്ഫാർ പാപമോചന പ്രാർത്ഥന അള്ളാഹു താല സ്വീകരിക്കണമെങ്കിൽ അള്ളാന്റെ ഹബീബിനോട് അന്യായം പറയണമെന്ന ആയത്ത് വേറെയുണ്ട് മുജാഹിദ്. വലൗ അന്നഹും യളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. അതെ, അള്ളാനോട് മാത്രമേ നിങ്ങൾ പാപമോചന പ്രാർത്ഥന നടത്താൻ പാടുള്ളൂ, അള്ളാനോട് മാത്രമേ നിങ്ങൾ ദുആ ചെയ്യാൻ പാടുള്ളൂ. അതേ സമയത്ത് വസ്തഗ്ഫറുല്ലാ, അള്ളാനോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ തേടിയ ശേഷം നിങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടാൻ വേണ്ടിയിട്ട് നിങ്ങൾ റസൂലുള്ളാന്റെ അരികിലേക്ക് പോകണോ, റസൂലുള്ളാനോട് അന്യായം പറയണോ? അങ്ങനെ റസൂലുള്ള നിങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടിയാൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ, അള്ളാഹു നമ്മുടെ തൗബ സ്വീകരിക്കുമെന്ന് ഖുർആൻ പറഞ്ഞ ആയത്തും കൂടി താഴെക്കിറങ്ങിയത് കൊണ്ടാ ഇർതകബ്തു അലൽ ഖാതാ ഗൈറ ഹസിരിൻ വഅദദ് ലക അഷ്കു ഫീയാ സയ്യിദി ഖൈറൻ നബി. കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കേറി അങ്ങയോടന്യായം ഞാൻ സയ്യിദി ഖൈറൻ നബി.
ഇനിയോ നിങ്ങൾ എഴുതിയല്ലോ വിശ്വാസം പഠിക്കണമെങ്കിൽ ഇബ്നു കസീർ വായിക്കണമെന്ന്. ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു കസീർ അത് അള്ളാന്റെ ഹബീബിന്റെ ജാറത്തിങ്ങ വന്നുകൊണ്ട് ഹബീബിനെ വിളിച്ചുകൊണ്ട് അവിടത്തെ പുകഴ്ത്തുകയും അവിടത്തെ പാരത്രികമായ റെക്കമെൻഡും നന്മയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന പാട്ടുപാടുന്നു. ഇന്നും വിശുദ്ധമായ റൗലത്തി റൗലയുടെ തൂണുകളിൽ അത് സ്വർണ്ണലിപികളാൽ എഴുതി വച്ചിരിക്കുന്നു. എന്നിട്ട് ഈ ആയത്തിന്റെ ആശയം എന്താണെന്ന് നിങ്ങൾ അംഗീകരിക്കുന്ന ഇബ്നു കസീർ പറയുകയാണ്, യുർഷിദു തആല അൽ ഉസാത വൽ മുദ്നിബീൻ, തെറ്റ് ചെയ്ത മനുഷ്യന്മാരോട് അല്ലാഹു തആല ഈ ആയത്തിലൂടെ ആവശ്യപ്പെടുന്നത് അയ്യഉത്തുൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ ഹബീബിന്റെ അരികിൽ പോകാനാ. പോകാത്തവർ എന്ത് ചെയ്യണം? ഇവിടുന്ന് തന്നെ വിളിച്ചു പറയണം, അത്രയേ ഉള്ളൂ. എല്ലാ ആയത്തും പാടെ താഴേക്കിറങ്ങിയതുകൊണ്ടാണ് ഞങ്ങൾ സുന്നികളായത്. ഒരായത്തും ഇറങ്ങാത്തതുകൊണ്ടാണ് മമ്പർത്ത് പോയ ബാപ്പാനെ കാഫിറാക്കി പതിനേഴ് കൊല്ലം തെറ്റിന്ന ഫൈസൽ മൗലവി ബാപ്പാന്റെ മയ്യത്തും തൽക്ക ദ്വാരക്കാനും മയ്യത്ത് കരിച്ചാനും എത്തിയത്. ആ ഫൈസൽ മൗലവിന്റെ കുണ്ടാമണ്ടി ഒന്ന് ഹല്ല് ചെയ്ത് തന്നിട്ടുമാണ് നിങ്ങൾ ഇതിനെ ക്രോസ് ചെയ്യാന്. ഇതിലേക്കൊക്കെ പോണതിൻ്റെ മുമ്പ് ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് തീവ്രവാദം, അത് അൽമനാറിൽ നിങ്ങൾ മക്ബറി പോണോലെ കൊല്ലണമെന്ന് എഴുതിയതിൻ്റെ പേരിലാണ്. അള്ള ആകാശത്താണ് ഇരിക്കുന്നത് എന്ന് പറയാത്തവരെ പെരടി വെട്ടി കൊന്നിട്ട് അഴുക്കുചാലിൽ എറിയണമെന്ന് രണ്ടായിരത്തി ഒമ്പതിലെ അൽമനാറിൽ നിങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെയാണ് I S തീവ്രവാദികളുടെ നിലപാട്. മക്ബറ പൊളിക്കൽ ഈ രാജ്യത്ത് നിങ്ങളുടെ നിലപാടല്ല എന്ന് നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞിട്ടുണ്ട്. പൊളിക്കണമെന്നും പൊളിച്ചിട്ടത് പൂജാരിയുടെ അല്ലെങ്കിൽ മക്ബറയിലെ മൂല്യാരെ പെരടിയിൽ വെച്ച് കെട്ടിയാൽ പോലും അത് ഇസ്ലാമിൽ തെറ്റല്ല എന്ന് ഉമർ മൗലവി എഴുതിയിട്ടുണ്ട്. ഇനിയോ മൂപ്പര് തൊണ്ടക്ക് താഴെ ഇറങ്ങാത്തതിനൊരു കാരണം കൂടിയും പറയാണ്. കുത്തുബിയത്തിൽ നമ്മൾ എന്ത് ചെയ്യാണ്? മുഹീദ്ദീൻ ശൈഖിനെ വിളിക്കുകയാണ്. കുത്തുബിയത്തിൽ നമ്മൾ പറയുന്നു ഫല്യദൂ യാ മുഹിയുദ്ദീൻ. എന്നാൽ അള്ള പറയണതോ ഉദൂനി, എന്നോട് ദ്വാരുന്നോളി എന്നാണ്. അപ്പൊ ഉദൂനി എന്ന് പറഞ്ഞ ആയത്ത് തൊണ്ടക്ക് താഴെ ഇറങ്ങിയിട്ടില്ല എന്നാ മൂപ്പര് പറയണത്.
അള്ളാഹ് പറയാണ് ഫലാ തദ്ഉ, നിങ്ങൾ ദുആ ചെയ്യാൻ പാടില്ല, ദുആ ചെയ്യാൻ പാടില്ല എന്ന ആയത്ത് ഖുർആനിലൂടെ ഇങ്ങനെ ഓതിയിട്ട് പിന്നെ ഉസ്താദ് നേതൃത്വം കൊടുക്കുക എന്തിന്? ഖുതുബിയത്തിന്. അതിന് തുടക്കം എന്താണ്? വമൻ യുനാദി ഇസ്മി അൽഫം ബിഖൽവതിഹി അസ്മം ബിഹിമ്മതിഹി സുർമൻ ലിഗഫവതിഹി അജബ്തുഹു മുസ്രിആ മിൻ അജ്ലി ദഅവതിഹി ഫൽയദ്ഉ യാ അബ്ദൽ ഖാദിർ മുഹിയദ്ദീനി. വല്ലവനും തനിച്ചിരുന്നു കൊണ്ട് ആയിരം തവണ ഇഖ്ലാസോടുകൂടി എന്റെ പേര് വിളിച്ചാൽ അജബ്തുഹു മുസ്രിആ, ഞാൻ ആ വിളിച്ചവന് പെട്ടെന്ന് ഉത്തരം കൊടുക്കും. അതുകൊണ്ട് ഫല്യദുഉ, നിങ്ങൾ വിളിച്ചോ. എന്ത് വിളിച്ചോ? യാ അബ്ദുൽ ഖാദിർ മുഹിയുദ്ദീൻ.
അബ്ദുൽ ഖാദിർ മുഹിയുദ്ദീൻ എന്ന് വിളിച്ചോ. അല്ല പറയാ മുത്തുകളെ ശ്രദ്ധിച്ചോ,
ആ മുത്ത് മാണിക്കക്കല്ലേ പോയത്തം പറയല്ലേ,
സഹോദരങ്ങളെ ശ്രദ്ധിച്ചോ. അല്ല പറയാ ഫലാ തദ്ഉ, വിളിക്കല്ല. ഖുതുബിയത്തിൽ പറയാ ഫൽയദ്ഉ, വിളിച്ചോ. ആര് പറഞ്ഞു കേൾക്കണം? സഖാഫിമാര് പറഞ്ഞു കേൾക്കണോ? അല്ല പറഞ്ഞു കേൾക്കണോ? തീരുമാനിച്ചോളി. വലാ യുജാവിസു തറാഖീം. നിങ്ങട്ട് ഖവാരിജ് പറഞ്ഞു വരരുത്.
ഇവിടെ തന്നെ പറയും ഖവാരിജ്. ഫൈസൽ മൗലവിന്റെ മയ്യത്തുകാരങ്ങൾ തീരുമാനാക്കി തന്നിട്ടില്ല, സ്വഹാബത്തിന്റെ നിക്കാരങ്ങൾ നിങ്ങൾ തീരുമാനാക്കി തന്നിട്ടില്ല, നിങ്ങൾ ഞങ്ങൾക്കെതിരിൽ ഓതിയ ആയത്ത് മുഴുവൻ മുഴുവൻ ഞങ്ങളെ തൊണ്ടന്റെ താഴുണ്ട് എന്നാ ഞങ്ങൾ ഈ പറയണത്. എന്നാൽ സുഹൃത്തുക്കളെ, ഞങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ മൊയ്തീൻ ശൈഖിനെ വിളിക്കണത്? ഇന്ന ഇന്നി ദഅഉതു ഖൗമി ലൈലം വല നഹാറാന്നു അള്ള പറഞ്ഞിരിക്കണത്. എന്താണ് പറഞ്ഞത്? നൂഹ് നബി അലൈഹിസ്സലാം പറയാ, രാവിലെയും പകലൊക്കെ ഞാൻ വിളിച്ചു എൻ്റെ കൗമിനെ ദുആ ചെയ്തു. അതിനെന്താ മൗലവി അർത്ഥം? പോകട്ടെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്താ അള്ളാന്റെ ഹബീബ് പറയുന്നതെന്നറിയുമോ? ഞാൻ ജനങ്ങളിൽ ഏറ്റവും നിങ്ങളിൽ നിന്ന് ഏറ്റവും ബന്ധപ്പെട്ട ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങളോട് ഏറ്റവും ബന്ധപ്പെട്ട ആള് ഞാനാണ്. അതുകൊണ്ട് ഫദ്ഊനി ലൈഅത്തൻ ഔ ദൈന, കടങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടാകുമ്പോ ഫദ്ഊനി, എന്നെ വിളിച്ചോളി എന്ന് ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. മഹാനായ ഹബീബിനെ വിഷമമുണ്ടാകുമ്പോൾ സ്വഹാബത്ത് വിളിക്കുകയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ മതം ഒരു നവോത്ഥാന പ്രസ്ഥാനമാണ്. അത് ഈ രാജ്യത്ത് സ്വഹാബത്തിലൂടെ കടന്നു വന്നതാണ്. ആ സ്വഹാബത്തിനെ നമ്മളെവിടെയും തള്ളിയിട്ടില്ല. റബീഉൽ അവ്വലിൽ മാത്രം തെളിവും ചോദിച്ചു വരുന്ന മുജാഹിദുകളെ മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാന്ന് ചൊല്ലിയിട്ട് പൊട്ടീസാക്കുമ്പോ നിങ്ങളെന്താ മനസ്സിലാക്കേണ്ടത്? മുമ്പ് മൗലിദ് പതിവില്ലെന്നോ? മൗലിദ് കഴിക്കൽ നിങ്ങളും പതിവുള്ളതാ, അൻപത്തിരണ്ടിന് ശേഷവും തുടരുന്നതാ, അൽ മുർഷിദിൽ നീ നോക്കിയാൽ കാണുന്നതാ, ഇർഷാദൊന്നിൽ വ്യക്തമായി പറയുന്നതാ. സുഹൃത്തുക്കളെ, ലത്തീഫ് മൗലവി പണ്ട് റബി അതിൽ വഅളും നടത്തിയിട്ടുണ്ട്. മനാറതിൽ നീ നോക്കിയാൽ കാണുന്നതാ, പുറം എട്ട് പുറം ലക്ക എട്ടൊമ്പതിൽ വിവരിച്ചതാ. ഇത് നിങ്ങളെ പൂർവിക മൗലൂദാ. എന്നാ ഞങ്ങൾ മൗലൂദ് പണ്ട് പതിവില്ല എന്ന് പറഞ്ഞതെന്താ? അടിസ്ഥാനപരമായി അള്ളാന്റെ ഹബീബിന്റെ പേരിലുള്ള സ്നേഹപ്രകടനം. ആ സ്നേഹപ്രകടനത്തിൽ സ്വഹാബികളും ഞങ്ങളും ഒന്നാണ്. പക്ഷേ സ്നേഹം ഒരാൾ പ്രകടിപ്പിക്കേണ്ടത് എങ്ങനെയാ? ഒരാളുടെ സ്നേഹപ്രകടനത്തിന് ഇസ്ലാം പ്രത്യേകമായൊരു രീതി പറഞ്ഞു തന്നിട്ടില്ല. സ്നേഹപ്രകടനം എന്നത് വൈവിധ്യമാണ്. സ്നേഹപ്രകടനം എന്നത് ചിലപ്പോൾ വൈരുദ്ധ്യമാകാം. ഞാൻ പ്രകടിപ്പിക്കുന്നത് പോലെ ആകണമെന്നില്ല നിങ്ങൾ, കഴിഞ്ഞ കാല തലമുറ ജയി പ്രകടിപ്പിച്ചതുപോലെ ആകണമെന്നില്ല പിന്തലമുറ. അതുകൊണ്ടാ ബിലാൽ റളിയല്ലാഹു അൻഹു ഹബീബ് വഫാത്ത് ഇപ്പൊ സ്നേഹം പ്രകടിപ്പിച്ചത് മദീനയിൽ നിന്ന് നാട് വിട്ടു പോയിക്കൊണ്ടാണ്. എന്നാൽ ഇമാം മാലിക് റഹിമഹുല്ല അള്ളാന്റെ ഹബീബിനോട് സ്നേഹം പ്രകടിപ്പിച്ചത് ഹബീബിന്റെ ജാറമുള്ള മദീനന്റെ പുറത്തു പോകാതെയാണ്. അതേ സുഹൃത്തുക്കളെ, അതുകൊണ്ട് സ്വഹാബത്തിനെ അടിസ്ഥാനപരമായി സ്വീകരിക്കുന്ന കക്ഷികള് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണ്. അത് മാലിക് ദീനാറിലൂടെ, മഖ്ദൂമുമാരിലൂടെ, ഹളർമൗത്തിലെ സാദാത്തുക്കളിലൂടെ, കോഴിക്കോട് കാളിമാരിലൂടെ ഇരുപത്തൊന്ന് വരെ അത്യാത്മീക നവോത്ഥാന വൃത്താന്തങ്ങളിൽ ഈ ഉമ്മത്തിനെ അച്ചടക്കത്തോടെ സംരക്ഷിച്ചതാരെയാണ്? അതിനെ പൊളിച്ചെഴുതാൻ വന്ന ചിന്ത ഇരുപത്തൊന്നിന്റെ ശേഷം ഈജിപ്തിൽ നിന്ന് വന്ന യുക്തിവാദവും നജ്ദിൽ വന്ന തീവ്രവാദവുമാണ്. ആ തീവ്രവാദികൾ I S ഭീകരവാദികൾ ലോകത്തുയർത്തിപ്പിടിക്കുന്ന നിലപാടുകൾ ഓരോന്ന് നിങ്ങളിൽ നിങ്ങളുടെ അടിസ്ഥാന തെളിവുകൾ വെച്ച് പറഞ്ഞിട്ട് ഒന്നുപോലും നിങ്ങൾ നിഷേധിച്ചിട്ടില്ല.